Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ നല്ല അടിപൊളി മഴയൊക്കെ കേട്ടുകൊണ്ടാണ് കേട്ടോ എഴുന്നേറ്റ് വന്നേക്കുന്നത്. ആദ്യം തന്നെ പതിവ് പോലെ ഇതാ ചോറിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തിരിക്കുന്നത് മീൻകറിയാണേ. ഇന്നലത്തെ മീൻകറിയാണ് കേട്ടോ. നമുക്കത് ഇന്നെടുക്കാൻ വേണ്ടിയിട്ടാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചെറുപയറിടാന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോഴാണ് ഞാൻ ഓർത്തത് കഴിഞ്ഞ ദിവസം നമ്മൾ ബീഫും ചിക്കനും ഉണ്ടാക്കിയത് മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബാലൻസ്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ അതെടുക്കാന്ന്. അപ്പോൾ പിന്നെ രാവിലെ വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പം ആഹിലിന് കൊണ്ടുപോകാനാണെങ്കിൽ ഇതാ വെണ്ടക്ക എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. പിന്നെ അതുകൂടാണ്ട് ചിക്കൻ വറുക്കാനും ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പതിവ് പരിപാടിയിലേക്ക് കടക്കാം. ചായ കുടിക്കട്ടെ കേട്ടോ. ആദ്യം തന്നെ രാവിലത്തെ ആ ഒരു ടൈമിൽ കോഫി കുടിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഇത് ഹസ്ബൻഡ് ഉണ്ടാക്കിയൊരു ശീലമാണ് കേട്ടോ. വൈകുന്നേരം ആണെങ്കിൽ കുറച്ചും കൂടി ഇഷ്ടം ചായ കുടിക്കാനായിട്ടാണ് കേട്ടോ. മുൻപൊക്കെ ഞാൻ നേരെ കോഫി ആ പാല് ഒഴിക്കുന്ന പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ പിന്നെയാണ് കേട്ടോ ഇങ്ങനെ ആക്കാൻ തുടങ്ങിയത്. ഓരോ പ്രാവശ്യം ഓരോരോ ചേഞ്ചുകളാണ്. അപ്പം ഇങ്ങനെ കുടിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഫീൽ ചെയ്തു കേട്ടോ. ഇടയ്ക്ക് ഞാൻ ക്യാപ്പിച്ചിനോ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ചായയും കുടിച്ചതാ ഈ ഒരു വെണ്ടക്ക അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കിച്ചണിൽ നല്ല സ്മെല്ലുണ്ട് കേട്ടോ മീൻ കറി വെച്ചതിൻ്റെ. അപ്പോൾ നമ്മൾക്ക് പുറത്ത് ഗ്യാസ് ഇതുവരെ വന്നിട്ടില്ല, ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. ഇന്ന് വരുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ നല്ല സ്മെല്ലായിരുന്നു. അപ്പോൾ നേരെ ആദ്യം തന്നെ ഊത് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഊത് മിക്കപ്പോഴും കത്തിക്കാറുണ്ട്. ഇന്നിപ്പോൾ സ്മെല്ല് കൂടിയായപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കത്തിച്ചു. വെണ്ടക്ക കുറച്ച് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. ആഹിലിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടാതെ ലൈക്കും ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ കണ്ടുപോകുന്ന ആ തിരക്കിലാണെന്ന് തോന്നുന്നു. കുറച്ച് ദിവസമായിട്ട് കമൻറ്റിനേക്കാളും കുറവാണ് കേട്ടോ എനിക്ക് ലൈക്ക് കിട്ടുന്നത്. കമൻ്റാണ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പുരട്ടി വെച്ചതിന് ശേഷം ഞാനൊന്ന് ഓടിപ്പോയി നിസ്കരിച്ചിട്ട് വരാം കേട്ടോ. അപ്പോഴത്തേനും ഇതൊന്ന് സെറ്റായി കിട്ടും. അപ്പോൾ അത് നിസ്കരിച്ച് കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല, അവർ എഴുന്നേൽക്കുന്ന സമയമാകുന്നതേ ഉള്ളൂ.
അപ്പോൾ അതിനിടക്ക് ഞാൻ ദാ പാൻ വെച്ചിട്ടുണ്ട്. കൂടെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കലക്കിച്ചുട്ടപ്പമാണ് ഉണ്ടാക്കുന്നത്. പാൻ ഒന്ന് ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് വഴറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ സവാളയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന വെണ്ടക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് സവാളയും കൂടി വെണ്ടക്കയിലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മിക്സ് മിക്സ് ചെയ്തതിന് ശേഷം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ദാ എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനിടക്ക് അപ്പവും ആകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇപ്പോൾ ഏകദേശം കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കനും ബീഫും ഒന്ന് ചൂടാക്കിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ രാവിലത്തേക്കുള്ളത്. വെണ്ടയ്ക്കയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക ഇങ്ങനെ റെഡിയായി കിട്ടാറില്ല. ഞാനപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ കുഴഞ്ഞു പോകാണ്ട് തന്നെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബീഫും ചിക്കനൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ വറുക്കുന്നുണ്ട് കേട്ടോ ആഹിലിന് കൊണ്ടുപോകാനുള്ളത്. ഇതാ ആഹിൽ ക്ലാസ്സിലേക്ക് പോവാണ് കേട്ടോ. ആഹിൽ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നല്ലൊരു മഴ പെയ്തേ, നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചായിരുന്നു ഇലകൾ കൊഴിഞ്ഞ് വീണേക്കുന്നത്. ഈ ഹാങ്ങിങ്ങിൽ നമ്മൾ മിക്കപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മറന്നു കേട്ടോ. അപ്പം ഇലകളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോവുമല്ലോ വെള്ളം ഇല്ലാണ്ടായി കഴിയുമ്പോൾ. ദാ അങ്ങനെ കൊഴിഞ്ഞു പോകുന്നതാണ്. ഇത്രത്തോളം ഇലകൾ കൊഴിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പുറത്തെയും ഞാൻ നോക്കിയപ്പോൾ അതും ഇതേപോലെ തന്നെ ഒരുപാട് ഇലകൾ ഇങ്ങനെ കൊഴിഞ്ഞു വീണിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, അപ്പോഴേ ഭംഗി ഉണ്ടാവുള്ളൂ. അതും കഴിഞ്ഞ് നല്ലൊരു മഴ വന്നു കേട്ടോ. ആഹില് സ്കൂളിൽ എത്തിക്കാണില്ല. ഇതാ നോക്കി നല്ലൊരു മഴയാണ് വന്നേക്കുന്നത്. അപ്പൊ നമ്മള് നേരത്തെ ആ കൊഴിഞ്ഞു വീണ ഇലകളൊക്കെ ആ വെള്ളത്തിൽ അങ്ങോട്ട് ഒഴുകി പോയിട്ടുണ്ട് കേട്ടോ. അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു മഴയായിരുന്നേ. നല്ലപോലെ വെള്ളമുണ്ട് കേട്ടോ. ആഹില് മിക്കവാറും നനഞ്ഞിട്ടുണ്ടാവും സ്കൂളിലെത്തിയപ്പോഴത്തേനും. ഇനിയിപ്പോ ആലിമിനെ കുളിപ്പിച്ച് റെഡിയാക്കി ക്ലാസ്സിൽ അംഗൻവാടിയിൽ കൊണ്ടുപോയി ആക്കണം. ഇനി അതിന്റെ പരിപാടികളൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. മഴ കണ്ട് ഞാനും ആലിമും കുറച്ചേരം ഇങ്ങനെ പുറത്തു വന്നിരുന്നു കേട്ടോ മഴയൊക്കെ നോക്കിയിട്ട്. ആലിമിനെ അംഗൻവാടിയിലാക്കിയതിന് ശേഷം അവനുള്ള സ്ലേറ്റ് വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ. അവിടെ അടുത്ത് തന്നെ ഒരു കടയിലാണ് പോയത്. അപ്പൊ രണ്ട് സ്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ റിയാനാണ്, അംഗനവാടി തന്നെ ഉള്ളതാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ അവനെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പോകുന്നു പറഞ്ഞപ്പോ അങ്ങനെ അവനും കൂടി വാങ്ങിക്കാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പൊ ഞാൻ രണ്ട് സ്ലേറ്റ് രണ്ട് കളറായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. കുട്ടികളാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവല്ലോ. അപ്പൊ ബോക്സ് രണ്ടെണ്ണം വെച്ച് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് തന്നെ ഇവന്മാര് നശിപ്പിക്കുമല്ലോ, അതുകൊണ്ട് ഒരെണ്ണം അഡീഷണൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത്ര റേറ്റ് ഒന്നുമില്ല കേട്ടോ, ഭയങ്കര ചീപ്പ് റേറ്റ് ആണ് ബോക്സിന് വന്നേക്കുന്നത്. പിന്നെ ദാ ആഹിലിന് ഒരു മൂന്നാല് ബുക്സ് വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും ബുക്സ് ഇനിയും വേണ്ടി വരും. അപ്പൊ അപ്പ പോയി വാങ്ങിക്കല് നടക്കില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു വെച്ചാണേ. പിന്നെ ദാ ഒരു പെൻസിലും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടുപേർക്കും ഓരോ ബോക്സ് ആയിട്ട്. കടയിൽ പോയപ്പോഴും നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പിന്നത്തേക്ക് വെച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് വന്നിട്ട് കാര്യമായിട്ട് ജോലിയൊന്നുമില്ല, തുടക്കാനും അലക്കാനൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ പോയത്. അപ്പൊ അങ്ങനെ ഒരു ഫ്രീ ടൈം കിട്ടിയപ്പോ ഇന്ന് തന്നെ അങ്ങോട്ട് പോയി വാങ്ങിച്ചാണ് കേട്ടോ. മഴയൊന്നും നോക്കിയില്ല. പിന്നെ അവർക്കിത് ഇപ്പൊ വേണം, അങ്ങനെ കാര്യമായിട്ടൊന്നും എഴുതി പഠിപ്പിക്കുകയൊന്നുമില്ല കേട്ടോ. ചെറിയ തോതിലൊക്കെ എഴുതി പഠിപ്പിക്കുള്ളൂ. അംഗനവാടിയിൽ അങ്ങനെ പഠിപ്പിക്കാനും പാടില്ലല്ലോ. അപ്പൊ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടേക്ക് ഒന്ന് അടിച്ചു വരുന്നുണ്ട് കേട്ടോ. അന്ന് തുടക്കുന്നില്ല, കാര്യമായിട്ട് അഴുക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ടൊന്ന് അടിക്കുന്നേ ഉള്ളൂ. അപ്പൊ ആലിമ വന്നപ്പോ ഞാൻ സ്ലേറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വാങ്ങിച്ചോ.
എന്തെന്നാ
ഇത് കുക്കുണ്ട് മഞ്ച മഞ്ചന കുടുംബമുണ്ട്.
ഇതെന്തോന്നാ? ആ ഇതെന്താ?
എയ്റ്റ് ഏതാണ്ട്
ഏ ഇതെന്തോന്നാ?
ബുക്ക്.
ഇതെന്തോന്നാ? സ്ലേറ്റ്.
എയ്റ്റ്.
ഇതെന്തോന്നാ?
ഇതാണ് എന്താണ്?
ഇതെന്തോന്നാ? ഇതെന്തോന്നാ?
Eight one two
box.
Four.
Okay. അത് കഴിഞ്ഞതിന് ശേഷം എന്താ ചായക്ക് വെച്ചിട്ടുണ്ട്. ഉണ്ണിയപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ കുട്ടികൾക്ക് ഉണ്ണിയപ്പം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷം ഇതാ വൈകുന്നേരത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാന്ന് ഓർത്താണ്. നമ്മൾ ഓൾറെഡി ഈ ഒരു മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്ന വെച്ചാണ് കേട്ടോ. ആഹിലിന് സ്കൂളിൽ ഇടയ്ക്ക് കൊടുത്തു വിടുമായിരുന്നല്ലോ. അപ്പൊ ഞാനടുത്ത് ഇനിയിപ്പോ ഫ്രീസറിൽ വെക്കണ്ട, ഇതങ്ങോട്ട് തീർത്തേക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇനിയിപ്പോ ഇതിന്റെ കൂട്ടത്തിൽ ഫുഡ് കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്ന ഗോതമ്പിന്റെ അപ്പമാണേ. അപ്പൊ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവാള ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങ ചേർക്കാം കേട്ടോ. അപ്പൊ ഞാൻ തേങ്ങ ചേർത്തിട്ടില്ല, ചിക്കൻ കറി ഉണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതുണ്ട്. അപ്പൊ പിന്നെ തേങ്ങ ചേർത്തില്ല കേട്ടോ. അപ്പൊ ഇത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഇത് കൈ കൊണ്ട് പരത്തിയെടുക്കാനാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കുറച്ച് ലൂസാക്കിയിട്ട് ഏതെങ്കിലും ഒരു കയ്യിൽ കോരി അങ്ങനെ പരത്തിയെടുക്കാം. ഇതിപ്പോ ഞാൻ കുറച്ച് തിക്കായിട്ടാണ് എടുക്കുന്നത്. അപ്പൊ എൻ്റെ ഉമ്മച്ചിയൊക്കെ ഭയങ്കര എക്സ്പെർട്ടാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. എനിക്ക് അത്ര അങ്ങോട്ട് അറിയില്ല. ഞാൻ ഈ ഒരു ഷേപ്പിലൊക്കെയാണ് ഉണ്ടാക്കാറ്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഉണ്ടാക്കും കേട്ടോ. ഹസ്ബൻഡിന് ഈ ഒരു അപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് കട്ടിയിലൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ കൂട്ടത്തിൽ പഴം ചേർത്ത് ഉണ്ടാക്കുന്നതും ഇഷ്ടമാണ് കേട്ടോ ഹസ്ബൻഡിന്. അപ്പൊ അത് അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് സവാളയും കൂടി ഈ ഒരു ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ചെയ്തതും ദാ അപ്പം കൂടി കഴിക്കാൻ പോവാണ്. അപ്പൊ ഇത്ര ഉള്ളത് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.